കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂരമീൻ ഇതാണ് ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത്. ചൂരക്കറി വയ്ക്കുന്നതിന് വേണ്ട അരപ്പിന് ആവശ്യമായത് ഒരു മുറി തേങ്ങ, രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി. ഇത് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കണം. മീൻ ചട്ടിയിലോട്ട് ഈ അരപ്പൊഴിക്കണേ. ഇത് പുതിയ ചട്ടി ആയതുകൊണ്ട് മയപ്പെടുത്തിയതായ ആണെങ്കിലും ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇത് ഈ അരപ്പൊഴിച്ചത്. അരപ്പൊഴിച്ച് കലക്കി അരപ്പ് ഒന്ന് തിള തിളക്കട്ടെ. തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് മുരിങ്ങാക്കോലും പച്ചമുളകും ഒരു ചെറിയ തക്കാളി കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യമായ ഉപ്പും ആവശ്യമായ പുളിയും വാളംപുളിയും ഒഴിച്ച് തിളപ്പിക്കുക. ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി അത് തിളച്ച് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം മീൻ അതിലേക്ക് ഇടാം. മീൻ അതിലേക്കിട്ട് ഒന്ന് ഉടയണ്ട, ഒന്നിളക്കി വയ്ക്കുക. കുറച്ച് കറിവേപ്പില ഇടുക. അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഉലുവാപ്പൊടിയും ചേർത്ത് ഒന്നിളക്കി, ഉടയാൻ പാടില്ല കഷ്ണം, ഉടയാതെ ഒന്നിളക്കി അടച്ച് വെച്ച് ഒന്ന് വെന്തതിന് ശേഷം വെന്തതിന് ശേഷം അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തിളപ്പിക്കുക. എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് കറി റെഡിയായി. അങ്ങനെ ചൂരക്കറി റെഡിയായി.